ആരാണ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്? മിസ്റ്റർ വൈലിക്കോടനാണോ? ഇന്നലെ ഫാദർ വൈലിക്കോടത്ത് എന്ന പേരിൽ ഒരു വാട്സപ്പ് സന്ദേശം സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർ ഒപ്പിട്ട പുതിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവ് ഒപ്പിട്ട സർക്കുലറുകൾ വായിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച് ഒരു പി ആർ ഒ പബ്ലിഷ് ചെയ്തത്. അദ്ദേഹം വൈദികനല്ല എന്ന് ഞാൻ തീർത്തു പറയും. ഇദ്ദേഹത്തിന്റെ തന്നെ സഭയെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചുമുള്ള നിലപാടാണ് സീറോ മലബാർ സഭ ഒരു പ്രസ്ഥാനമാണ്. അൾത്താരയിൽ അർപ്പിക്കുന്ന പരിശുദ്ധമായ കുർബാന വെറും ഷോ ഓഫ് മാത്രമാണ്, ഇതിലൊന്നും യാതൊരു കഥയുമില്ല കാര്യവുമില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞ വീഡിയോ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു അപഹാസ്യ വീഡിയോ ആണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റമ്പത് വൈദികർ, അത് പി ആർ ഒ മിസ്റ്റർ വൈലിക്കോടൻ പറഞ്ഞ കാര്യത്തെയാണ് നിങ്ങൾ അനുസരിക്കുന്നത് എങ്കിൽ വൈലിക്കോടൻ കഴിഞ്ഞ വർഷം പറഞ്ഞ പ്രസ്താവന സഭ പ്രസ്ഥാനമാണ്, പരിശുദ്ധ കുർബാന ഷോ ഓഫ് മാത്രമാണ്. നിങ്ങളും അത്തരത്തിൽ നിലപാട് ഉള്ളവരാണ് എന്ന് സമൂഹം വ്യാഖ്യാനിക്കേണ്ടി വരും. ആ ഷോ ഓഫിന് വേണ്ടി മാത്രമാണല്ലോ നിങ്ങൾ ദൈവത്തിലേക്ക് തിരിയില്ല, അൾത്താരയിലേക്ക് തിരിയാൻ നിങ്ങൾക്ക് കഴിയില്ല. ഷോ കാണിക്കാൻ ജനത്തിന്റെ അഭിമുഖമായി മാത്രമേ പരിശുദ്ധമായ കുർബാനയിൽ പോലും നിൽക്കൂ എന്ന നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുന്നൂറ്റമ്പതിൽ പരം വൈദികരും നിങ്ങളെല്ലാം വൈലിക്കോടൻ പറഞ്ഞതുപോലെ ഷോ ഓഫിന്റെ ആൾക്കാരാണ്. നിങ്ങൾക്കൊന്നും പരിശുദ്ധ കുർബാനയുമായി യാതൊരു ബന്ധമില്ല. ആ ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെയാണ് സഭാപിതാക്കന്മാർ ഒരുമിച്ച് ഒപ്പിട്ട സർക്കുലർ, പ്രത്യേകിച്ച് തട്ടിൽ പിതാവ് ആദ്യമായി പുറത്തിറക്കിയ സർക്കുലർ നിങ്ങൾ വായിക്കില്ല എന്ന തീരുമാനത്തിലെത്തിയത്. അതുകൊണ്ട് ഇവിടെ ഒരു കാര്യത്തിൽ തീരുമാനത്തിലെത്തണം. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റിട്ടയർഡായി അങ്ങേ ലോകത്തേക്ക് പാസ്പോർട്ടും വാങ്ങി കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന ഒരു വികട കവിയുടെ വാട്സപ്പ് ഗീർവാണത്തിന്റെ വാലിൽ കടിച്ചു തൂങ്ങി വിമത വൈദികരാണോ സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏത് പരിശുദ്ധ കുർബാന നടക്കണം നടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത്? മാർ തട്ടിൽ പിതാവിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അദ്ദേഹത്തിന്റെ സർക്കുലറുകൾ നിങ്ങൾ വായിക്കുന്നില്ലെങ്കിൽ സീറോ മലബാർ സഭയിൽ തുടരുവാൻ നിങ്ങളാരും യോഗ്യരല്ല. വൈലിക്കോടനാണോ major archbishop? Mar Raphael Thattil പിതാവാണോ March bishop? Mister Vailikkodan വയസ്സാം കാലത്ത് എല്ലിന്റെ ഇടയിൽ ഇറച്ചിയിരുന്ന് കുത്തിത്തിങ്ങുന്നതിന്റെ ആയാസം കുറയ്ക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും വാട്സപ്പിൽ പിശാചിന്റെ പ്രബന്ധങ്ങൾ തയ്യാറാക്കുന്ന ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ സീറോ മലബാർ സഭ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത ഉടൻ ഒരു തീരുമാനത്തിൽ എത്തേണ്ടിയിരിക്കുന്നു.
എത്രയും വേഗം ഇദ്ദേഹത്തെ സീറോ മലബാർ സഭയിൽ നിന്ന് പുറത്താക്കുക. വിജോ ഭവൻ, വിജോ ഭവൻ എന്ന് പറയുന്ന ഇടമൊക്കെ സഭയ്ക്ക് വേണ്ടി ജീവിച്ച്, വിശ്വാസികൾക്ക് വേണ്ടി ജീവിച്ച്, സഭയെ അനുസരിച്ച് ജീവിച്ച വിശ്രമ ജീവിതം നയിക്കുന്ന വൈദികർക്ക്, നല്ല വൈദികർക്ക് താമസിക്കാനുള്ള ഇടമാണ്. അവിടെ സഭാവിരുദ്ധർക്ക് താമസിക്കാനുള്ള ഇടമല്ല. അതുകൊണ്ട് എത്രയും വേഗം വിജോ ഭവനിൽ നിന്ന് പോലും ഇദ്ദേഹത്തെ പുറത്താക്കണം. ഇദ്ദേഹമല്ലേ എ എം ടിക്കാരോ എവിടെയെങ്കിലും കൊണ്ട് സംരക്ഷിക്കട്ടെ. സീറോ മലബാർ സഭയുടെ എറണാകുളത്തെ ഒരു പള്ളികളിലും, ഈവൻ മുണ്ടാടനച്ഛന്റെ പള്ളിയിൽ പോലും ഇദ്ദേഹത്തെ കയറ്റി താമസിപ്പിക്കാൻ പറ്റില്ല. ഈ ഇരിക്കുന്ന മുണ്ടാടനച്ഛന്റെ പള്ളിയിൽ പോലും, അല്ലെങ്കിൽ തളിയനച്ഛന്റെ പള്ളിയിൽ പോലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഭയോടൊപ്പം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന സന്യസ്തരും വൈദികരും അൽമായരും വിശ്വാസികളും എല്ലാവരും ഉള്ള ഇടവകയാണ്. അവിടെ ഒരാളുടെ ഇഷ്ടമനുസരിച്ച് ഒരു സഭാവിരുദ്ധരെയും സംരക്ഷിക്കാനോ താമസിപ്പിക്കാനോ പാടില്ല. വൈലിക്കോടന്റെ വാട്സപ്പ് സർക്കുലറിനെതിരെ സീറോ മലബാർ സഭ നിലപാടെടുക്കേണ്ടിയിരിക്കുന്നു. ആ നിലപാട് ഇനിയും സീറോ മലബാർ സഭയുടെ സിനഡ് പിതാക്കന്മാർ, മേജർ ആർച്ച് ബിഷപ്പ്, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് വൈലിക്കോടന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തില്ല എങ്കിൽ എറണാകുളത്തെ ആറ് ലക്ഷത്തോളം ആളുകളോട് ബോസ്കോ പുത്തൂർ പിതാവ് കാണിക്കുന്ന വഞ്ചനയാണ്. സഭാവിരുദ്ധനായ വെള്ളയടിച്ച കുഴിമാടത്തിന്റെ വാട്സപ്പ് സർക്കുലർ ആണോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഏത് കുർബാനയാണ് അർപ്പിക്കേണ്ടത്, സർക്കുലർ വായിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ? അദ്ദേഹത്തിന് ആര് കൊടുത്തു ഈ പി ആർ ഒ പദവി? ഇവിടെ ഒരു വൈദിക സംരക്ഷണ സമിതി ഉണ്ടായെന്ന് പറയുന്നു. ഒരിക്കൽ ബോസ്കോ പുത്തൂർ പിതാവുമായിട്ട് എറണാകുളത്തെ വിശ്വാസികൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എറണാകുളത്തെ വൈദിക സമിതി എന്ന് പറയുന്നത് ഒന്നില്ല, that body is invalid, അങ്ങനെ ഒരു ബോഡി ഇല്ല, പാസ്റ്റർ കൗൺസിൽ ഇല്ല. ഒരു പി പി ജെറാർഡ് പാസ്റ്റർ കൗൺസിലിന്റെ സെക്രട്ടറി ആണ് എന്ന് പറഞ്ഞിട്ട് സ്വയം അവരോധിത പി ആർ ഒ ആയിട്ട് ഞെളിഞ്ഞു നടക്കുന്നുണ്ട്. അങ്ങനെയും ഒരു പ്രസ്ഥാനമില്ല. പിന്നെ ഏതോ ഒരു അഡോ കമ്മിറ്റി ആര് തെരഞ്ഞെടുത്തു? ആ അഡോ കമ്മിറ്റിയുടെ പ്രസക്തി എന്താ അവിടെ? ഇങ്ങനെ അതിരൂപതയുടെ പത്ത് സ്ഥലങ്ങളിൽ നിന്ന് പത്ത് പേര് വീതം എന്ന് പറയുകയാണ് ഞങ്ങളൊരു അഡോ കമ്മിറ്റിയാണ്, ഇവിടെ ഞങ്ങൾ പറയുന്നത് നടക്കൂ. എന്ത് തോന്നിവാസമാണിത്? നാളെ മുണ്ടാടനച്ചൻ വന്നിട്ട് പറയുകയാണ് ഞാനാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ലിറ്റർജിയുടെ വാഴ്ത്തപ്പെട്ട വിശുദ്ധൻ, അതുകൊണ്ട് എന്നോട് ചോദിക്കാതെ ഇവിടെ ആരാധനാക്രമത്തെക്കുറിച്ച് യാതൊരു തീരുമാനവും എടുക്കാൻ പാടില്ല എന്ന് മുണ്ടാടനച്ചൻ പറഞ്ഞാൽ, അത് തളിയനച്ചൻ പറഞ്ഞാൽ, നരികുളച്ചൻ പറഞ്ഞാൽ, വൈലിക്കോടൻ പറഞ്ഞാൽ, നാളെ ഈ വിമത വൈദികരുടെ പ്രസ്ഥാനം ചിഹ്നിച്ചതിരി ഇവർ പത്ത് ഗ്രൂപ്പായാൽ ആ പത്ത് പേർക്ക് വേണ്ടി ഇവിടെ പത്ത് കുർബാന അർപ്പിക്കൂ. എ എം ടി പ്രസ്ഥാനം വെറും അൽമായരുടെ പ്രസ്ഥാനം. അൽമായർക്ക് ആരാധനാക്രമത്തെക്കുറിച്ച് പള്ളിയിൽ ഏത് കുർബാന അർപ്പിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള യാതൊരു അവകാശവുമില്ല. രണ്ട് പ്രധാനപ്പെട്ട വസ്തുതകൾ വൈലിക്കോടന്റെ വാട്സപ്പ് സന്ദേശം അനുസരിച്ച് ആരെങ്കിലും സീറോ മലബാർ സഭയിൽ, ആരെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സർക്കുലർ വായിക്കാതിരുന്നാൽ മുന്നൂറ്റമ്പത് വൈദികർക്കും സഭ പ്രസ്ഥാനമാണ് എന്ന് വ്യാഖ്യാനിക്കണം. ഇവർ അൾത്താരകളിൽ നിന്ന് കാണിക്കുന്ന കുർബാന എന്ന് പറയുന്നത് വെറും ഷോ മാത്രമാണ് എന്ന് ഇത്തരത്തിൽ ഈ വിമത വൈദികർ, പ്രത്യേകിച്ച് വൈലിക്കോടനെ പോലെയുള്ള മാരക വിഷം എറണാകുളം അങ്കമാലി അതിരൂപതയിലും സീറോ മലബാർ സഭയിലും വൈദികർക്കുണ്ടാകുന്ന, പ്രത്യേകിച്ച് വിമത വൈദികർക്കുണ്ടാകുന്ന സ്പിരിച്വൽ ഡാമേജ് എന്ന് പറയുന്നത് ഒരിക്കലും പരിഹരിക്കപ്പെടാനാകാത്തതാണ്. ഈ മുന്നൂറ്റമ്പത് വൈദികരെ പഠിപ്പിച്ചത് പി ആർ ഒ വൈലിക്കോടനൊന്നുമല്ല, ഇദ്ദേഹത്തിന്റെ വീട്ടിലെ നയാ പൈസ എടുത്തിട്ടല്ല എറണാകുളത്തെ വൈദികരെ പഠിപ്പിച്ചത്. അതുകൊണ്ട് വൈദികർക്ക് സ്പിരിച്വൽ ഡാമേജ് ഉണ്ടാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വാസികൾക്ക് അംഗീകരിക്കാൻ പറ്റിയ കാര്യമല്ല. അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വം, പ്രത്യേകിച്ച് മാർ റാഫേൽ തട്ടിൽ പിതാവ്, ഇത്തരത്തിലുള്ള വൈദികരുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇരിക്കുന്ന വിമത പ്രവർത്തനങ്ങൾ നടത്തുന്ന ബോസ്കോ പുത്തൂർ പിതാവിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. വൈലിക്കോടനെ പുറത്താക്കണം. വിജോ ഭവനിൽ അദ്ദേഹത്തിന് താമസിപ്പിക്കുവാനോ അദ്ദേഹത്തെ സംരക്ഷിക്കാനോ പാടില്ല.